ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. എല്ലായിടവും മഴയും കാര്യങ്ങളും ഒക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും സേഫായിട്ടിരിക്കുന്നു? ഇവിടെ മഴയൊക്കെ ഉണ്ട്, പക്ഷേ കുറവാണ്, വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഞങ്ങളുടെ സ്കൂളിലെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ ഇവിടെ ജൂൺ 3-നായിരുന്നു സ്കൂൾ തുറന്നത്. അപ്പോൾ രാവിലെ ഞങ്ങളൊരു 9:30 ആയപ്പോഴത്തേന് സ്കൂളിലെത്തി. അപ്പോഴത്തേന് കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 10 മണിക്ക് ശേഷമാണ് നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പോൾ ഈ വലിയ കുട്ടികളെ കണ്ടോ, എല്ലാവരും ചുരിദാറൊക്കെ ഒരേ കളറിലെ യൂണിഫോം ഇട്ട് വന്നേക്കുന്നത് കണ്ടോ. അത് ഞങ്ങളിവിടെ അടുത്ത സെന്റ് മേരീസ് വുമൻസ് കോളേജിലെ കുട്ടികളാണ്. അവരാണ് ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ 5 വർഷത്തേന് ഞങ്ങളുടെ ഈ സ്കൂള് ഇവരാണ് ഏറ്റെടുത്തേക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ കുറച്ച് പഠനോപകരണങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വഴിയേ കാണാം. അപ്പോൾ ആദ്യം ഈശ്വര പ്രാർത്ഥനയാണ്, അതിനുശേഷം ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, നമ്മുടെ കുഞ്ഞുമക്കളുടെ കാര്യങ്ങൾ കാണാനായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ അധ്യയന വർഷം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. 2024-25 പുതിയ അധ്യയന വർഷമാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ് വന്നിരിക്കുന്നത് അല്ലേ? പുതിയ ബുക്കും ബാഗും കൊടയും ഒക്കെ ആയിട്ട് നമ്മൾ പുതിയ ക്ലാസ്സിലോട്ട് ഇന്ന് പോവുകയാണ്. പുതിയ പാഠങ്ങൾ പഠിക്കാൻ അല്ലേ? നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ, മൂന്നാം ക്ലാസ്സിലെ, അഞ്ചാം ക്ലാസ്സിലെ ഒക്കെ പുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. പുതിയ പുസ്തകമാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. എല്ലാരും നല്ലതായിട്ട് പഠിക്കത്തില്ലേ? അല്ലേ? ടീച്ചർമാര് പറയുന്നതും രക്ഷിതാക്കൾ പറയുന്നതൊക്കെ അനുസരിച്ച് നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരണം കേട്ടോ. അതുപോലെ നമുക്ക് ഈ അധ്യയന വർഷം നമ്മുടെ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടെ നല്ലൊരു അധ്യയന വർഷമാക്കി തീർക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. നമ്മുടെ സ്കൂളിന്റെ PTA president, നമ്മുടെ എല്ലാ കാര്യത്തിനും എപ്പോഴും നമ്മോടൊപ്പം എത്തിച്ചേരുന്ന നമ്മുടെ PTA president Shrimati Ramya V മണിയെ ഈ യോഗത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് നമ്മുടെ വാർഡ് കൗൺസിലർ, എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയങ്കരിയായ റീന വിശാൽ മാഡത്തെയും നമ്മുടെ ഈ യോഗത്തിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂൾ അഡോപ്ഷൻ എന്ന ഒരു പദ്ധതിയുമായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ തിരുവല്ല സെന്റ് മേരീസ് BEd കോളേജിലെ വിദ്യാർത്ഥികൾ, അവര് രാവിലെ തന്നെ ഇവിടെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് തന്നെ എത്തിച്ചേർന്ന് നമ്മുടെ സ്കൂളൊക്കെ അലങ്കരിക്കുകയും നമ്മുടെ കുട്ടികൾക്ക് വേണ്ട പഠനോപകരണങ്ങളൊക്കെ എത്തിച്ചു തരികയും ചെയ്തു. അവരാണ് ഇവിടെ എല്ലാം റെഡിയാക്കിയത് ഇന്നത്തെ. അപ്പം ആ കുട്ടികളെയും നമ്മുടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായിട്ട് നമ്മുടെ രക്ഷിതാക്കൾ, നമ്മളോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടായി നിൽക്കുന്ന രക്ഷിതാക്കളെ വളരെ സ്നേഹത്തോടെ ഈ സ്കൂളിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അപ്പം ഭദ്രദീപം തെളിയിക്കുന്നത് ആദ്യം നമ്മുടെ വാർഡ് കൗൺസിലറായ റീന മേഡവും, പിന്നെ നമ്മുടെ പ്രിൻസിപ്പൾ ചന്ദ്രലേഖ ടീച്ചറ്, പിന്നെ PTA president Ramya ചേച്ചിയും, പിന്നെ ബാക്കി ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാണ്. ഇനി നമ്മുടെ റീന മേഡത്തിൻ്റെ ഒരു സ്പീച്ചും കൂടെ ഉണ്ട്. പിന്നെ ബാക്കി പരിപാടിയും കൂട്ടത്തിൽ കാണാവേ.
ആ ഉണ്ട്. ആ കുഴപ്പമില്ല, ടീച്ചർ ടീച്ചർ കുഴപ്പമില്ല. എല്ലാരും ഹാപ്പി ആണോ? സ്കൂള് തുറന്നത് ഹാപ്പി ആയോ? സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു ആർക്കൊക്കെയോ. ഇല്ല? എല്ലാരും എല്ലാ ദിവസവും വരുമോ സ്കൂളില്? ആ ഓക്കെ. എല്ലാരും നല്ല പിള്ളേരായിട്ട് പഠിച്ച് ക്ഷമയും സ്നേഹവും എല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നുകൊണ്ട്.
ഇനി അടുത്തതായിട്ട് നമ്മുടെ സന്ധ്യ ടീച്ചർ ഒന്നാം ക്ലാസ്സിലോട്ടും പിന്നെ ഈ സ്കൂളിലോട്ടും പുതിയതായിട്ട് വേറെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. അവരെ എല്ലാം പേര് വിളിച്ച് സ്റ്റേജിലോട്ട് കയറ്റുകയാണ്. എന്നിട്ട് അവർക്ക് രാജാവിനെ പോലെ ഓരോ കിരീടം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളെ, പുതിയതായിട്ട് സ്കൂളിലോട്ട് കയറിയ കുട്ടികളെ നമ്മുടെ സ്കൂളിലോട്ട് സ്വാഗതം ചെയ്യുവാണ്. അപ്പോൾ അവർക്ക് വേണ്ട ഓരോ കിരീടമൊക്കെ കൊടുത്ത് പിന്നെ എല്ലാവർക്കും ഓരോ ബലൂണും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ പരിചയപ്പെടുത്തുവാണ്. അത് കണ്ടാലോ?
നമ്മുടെ സ്കൂളിൽ പുതിയതായിട്ട് എത്തിയ കുട്ടികളാണ് ഇത്. ഒന്ന് പരിചയപ്പെടുത്താം. നിഹാരിക ഒന്നാം ക്ലാസ്സിലോട്ട് വന്ന കുട്ടിയാണ്. പ്രാർത്ഥന, കൈയടിച്ചേ, സ്വാഗതം ചെയ്തു. നിധി ഒന്നാം ക്ലാസ്സിൽ. സമൃദ്ധ, ഐശ്വര്യ, ധീരജ്, ധീരജ, ദേവനന്ദൻ, അതിഥി, അക്ഷയ്, അർജുൻ. അക്ഷയ് നാലാം ക്ലാസ്സിലോട്ട്, അർജുൻ നാലാം ക്ലാസ്സിലോട്ട്, ഐശ്വര്യ മൂന്നാം ക്ലാസ്സിലോട്ട്. ബാക്കിയുള്ള കുട്ടികൾ ഒന്നാം ക്ലാസ്സിലോട്ട് എത്തിച്ചേർന്ന പുതിയ കുട്ടികളാണ് നമ്മുടെ.
അക്ഷരമരം ഉണ്ടാക്കുന്ന കണ്ടോ? ആ I E എല്ലാവർക്കും അറിയാവോ? ആ ഞാൻ ഓരോരുത്തർ ഓരോരുത്തർ വേണ്ട ആ ആ ചെയ്തോണ്ടിരിക്കുക കൊണ്ടോണേ. ഇപ്പൊ ഏതാ തൂക്കിയത്? ആ നിക്ക് നിക്ക്, ഓരോന്നോരോന്ന് തൂക്കുമ്പോ തൂക്കുമ്പോ പറയണേ, ശ്രദ്ധിച്ചിരുന്നോണേ. എന്തോ ഇപ്പൊ തൂക്കിയേ? ആ വെരി ഗുഡ്.
എന്തുവാ? ഈ.
കൂട്ടത്തിലേ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു. എന്റെ മോനും ഈ പ്രാവശ്യം ഒന്നാം ക്ലാസ്സിലോട്ടാണ്. മൂത്ത ആൾ അഭിനവ് മൂന്നാം ക്ലാസ്സിലോട്ട് കയറി, രണ്ടാമത്തെ ആൾ അഭിനന്ദ് ഒന്നാം ക്ലാസ്സിലാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. അപ്പം ആളും പോയി അക്ഷരമാലയൊക്കെ കോർത്ത് വെക്കുന്നുണ്ട്. അപ്പം ബാക്കി നമുക്ക് കാണാം. അങ്ങനെ കുഞ്ഞുമക്കൾക്ക് കിരീടമൊക്കെ ചൂടി അവർക്ക് ബലൂണൊക്കെ കൊടുത്ത് അവരെ കൊണ്ട് അക്ഷരമാലയൊക്കെ ഓരോന്ന് കോർത്ത് വെച്ച് പിന്നെ അവർക്ക് മധുരം കൊടുത്ത് സ്വീകരിക്കുവാണ്. പുതിയതായിട്ട് വന്ന കുട്ടികൾക്കും പിന്നെ ബാക്കിയുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പിന്നെ കുറച്ച് നാട്ടുകാരും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും മധുരം കൊടുത്ത് നമ്മുടെ സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് വന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലോട്ട് വന്നേക്കുന്നത് നമ്മുടെ പ്രീ പ്രൈമറിയിൽ നിന്ന് വന്ന കുട്ടികൾ തന്നെയാണ്. UKGയിൽ നിന്ന് ഒന്നിലോട്ട് വന്ന കുട്ടികളാണ്. പിന്നെ നമ്മൾ വേറെ സ്കൂളിൽ നിന്ന് ഈ സ്കൂളിലോട്ട് 2-3 കുട്ടികളും കൂടെ നാലിലോട്ടും മൂന്നിലോട്ടും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്കൂളിന്റെ വിജയം തന്നെയാണ്. ഇനി ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോയാലോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ആണെങ്കിൽ വുമൻസ് കോളേജിൽ നിന്ന് വന്ന കുട്ടികളെന്ന് പറഞ്ഞില്ല, അവർ വേണ്ട ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. പാട്ട് ഞാൻ കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കേൾപ്പിച്ചില്ല. പിന്നെ അവരുടെ നന്ദിയൊക്കെ ഇതിൽ അറിയിക്കുന്നുണ്ട്, അതും കൂടെ കാണാം.
സഹായിച്ച എന്റെ സഹപാഠികൾക്കും പിന്നെ ഞങ്ങളെ അതിനനുവദിച്ച ഇവിടുത്തെ ടീച്ചേഴ്സിനോടും എന്ത് പറഞ്ഞാലും മിസ് പറയും നിങ്ങൾ ചെയ്തോ, ഇഷ്ടത്തിന് ചെയ്തോ. അത് ഞങ്ങൾക്ക് ശരിക്കും ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. കാരണം ഇതൊന്നും ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടില്ല, എവിടെയും പോയി ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ പഠിപ്പിക്കുന്നത് നിങ്ങളെക്കാട്ടി കുറച്ചുകൂടെ വലിയ ചേച്ചിമാരെയാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് വന്നപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങളിവിടെ കളിക്കുന്നതും ബലൂണൊക്കെ തരുന്നതും നല്ല ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അതിനവസരം ഒരുക്കി തന്ന ടീച്ചറിനോട്, ഹെഡ് മാസ്റ്ററിനോട് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ.
അങ്ങനെ നമ്മുടെ വുമൻസ് കോളേജിലെ കുട്ടികൾ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന്, അത് നമ്മുടെ പ്രിൻസിപ്പലിന് കൈമാറി. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഇനി നമ്മുടെ പ്രീ പ്രൈമറിയിലെ കുട്ടികൾക്ക് ചെറിയൊരു ഗിഫ്റ്റുമൊക്കെ നമ്മുടെ സ്കൂളിന്റെ വകയായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് അടുത്തത് കാണുന്നത്. അപ്പോൾ നമ്മുടെ വാർഡ് കൗൺസിലർ എല്ലാ പ്രീ പ്രൈമറിയിലെ കുട്ടികളെയും വിളിച്ച് ഓരോരുത്തരോരുത്തർക്കായിട്ട് സമ്മാനപ്പൊതികൾ കൊടുക്കുവാണ്. അതൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമല്ലേ. ചെറിയൊരു ലൈറ്റിങ്ങിന്റെ ഒരു വിഷയമുണ്ട് കേട്ടോ, ചെറിയ വെട്ടക്കുറവൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ ഫുള്ളായിട്ടും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. കൂട്ടത്തിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ നമ്മൾ നേരെ വെളിയിലോട്ട് വന്നിട്ട് ടീച്ചേഴ്സും കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുവാണ്. അതിനുശേഷം നമ്മുടെ വുമൺസ് കോളേജിൽ, ഇവിടെ തിരുവല്ലയിലുള്ള സെന്റ് മേരീസ് വുമൺസ് കോളേജിലെ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി പരിപാടിയും കാണാം.
ശ്രീമതി രമ്യ വി മണിയെ നമ്മുടെ സ്കൂളിന്റെ പേരിൽ
ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ സ്കൂളിലെ പഠനോപകരണങ്ങൾ തന്ന നമ്മുടെ സെന്റ് മേരീസ് BEd കോളേജിലെ NSS യൂണിറ്റിന് സ്കൂളിന്റെ പേരിലുള്ള അകൈതവമായ നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ നമ്മുടെ സ്കൂളിന് പഠനോപകരണം തന്നിട്ടുള്ള ശ്രീ രാജീവ് കല്ലമ്പള്ളിക്ക് ഈ സമയത്ത് നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഇവിടെ എത്തിയ എല്ലാ പേരൻസിനും സ്കൂളിലെ അധ്യാപകർ, അനധ്യാപകർ എല്ലാവർക്കും, എൻ്റെ കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ നമ്മുടെ മറ്റുള്ള പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് അടുത്തത് നമ്മുടെ കുട്ടികൾക്ക് യൂണിഫോം വിതരണമാണ്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും പേര് വിളിച്ച് നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും എല്ലാവരും കൂടെ ചേർന്ന് കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കുവാണ്. അപ്പം ഇതും കൂടെ കഴിയുമ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിയും. അപ്പം നമ്മുടെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സ് വേണ്ട പാട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ കുഞ്ഞുമക്കൾ അതൊക്കെ കേട്ട് അവർക്കറിയാവുന്ന പോലൊക്കെ കളിക്കുവാണ്. അവരുടെ ഒരു സന്തോഷമല്ലേ ഇത് കണ്ടിരിക്കാൻ ഞങ്ങൾ രക്ഷിതാക്കൾക്കും ഒരുപാട് സന്തോഷമായിരുന്നു അവരുടെ കളികളൊക്കെ കാണാൻ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഒന്ന് നിങ്ങൾ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഇഷ്ടമായ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കല്ലേ. തുടർന്നുള്ള എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഞാനിടുമ്പോൾ ഉടനടി കിട്ടണമെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ബെല്ലൈക്കണുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷനുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനടി നിങ്ങൾക്ക് എത്തത്തുള്ളൂ. അപ്പം ഞാനിടുന്ന വീഡിയോകളെല്ലാവരും മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.